നമസ്കാരം, എൻ്റെ പേര് മുജീബ് റഹ്മാൻ. ഞാനൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ പേര് സി ഡി കെ, അത് വെച്ചാൽ കോൾ ഡ്രൈവേഴ്സ് കേരള എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അതിപ്പോൾ നിലവിൽ ഡ്രൈവർമാരെ സപ്ലൈ ചെയ്യുന്നൊരു കമ്പനിയാണ്. എങ്കിലും അതിൽ നിന്നൊരു മാറ്റം ഞാൻ വരുത്തിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് അത് മാറ്റം വരുത്തിയത്. ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞു. ഒരു കമ്പനി മാൻ പവർ സർവീസ് എന്നാക്കി മാറ്റിയിട്ടുണ്ട്, എന്നുവെച്ചാൽ ലേബർ സപ്ലൈ. അപ്പം ഇതിലേക്ക് പല മേഖലകളിലേക്കും ഞങ്ങൾ ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഗ്രൂപ്പ് തന്നെ ഉണ്ട് നിലവിൽ. അപ്പം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ ഞാൻ വെക്കുന്നതാണ്. അത് ലിങ്കിൽ ഓപ്പൺ ചെയ്ത് എല്ലാവരും അതിൽ മെമ്പറാവണം. നിങ്ങൾക്ക് ഏത് മേഖലയിലും ജോലി വേണമെങ്കിൽ, അതിൽ ലേഡീസായാലും ജെൻസായാലും നമുക്കൊരു വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലി ഏർപ്പാടാക്കി തരുന്നതാണ്. ഇപ്പോൾ നിലവിൽ ജോലി ഉള്ളവർ തന്നെ വളരെ തുച്ഛമായ ശമ്പളത്തിൽ നിൽക്കുന്നവരുണ്ട്. അവർക്ക് അതിലും കൂടുതൽ തരാൻ പറ്റുന്ന മേഖലയിലേക്ക് നിങ്ങൾക്ക് ഞാൻ ജോലി നൽകുന്നതാണ്. പക്ഷേ ചെറിയൊരു ഫീസ് ഞങ്ങൾ എല്ലാ മാസവും നിങ്ങളിൽ നിന്ന് കട്ടാക്കുന്നതാണ്. പക്ഷേ അതിന് ഞങ്ങൾക്ക് ജി എസ് ടി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഏ നമ്മളിത് ഗവൺമെൻറ്റിൽ അതിൻ്റെ ഫണ്ടെല്ലാം കെട്ടി അതിൻ്റെ ലൈസൻസൊക്കെ എടുത്ത് നടത്തുന്നൊരു സ്ഥാപനമാണ്. അല്ലാതെ കേവലം ഒരു പത്ത് പേരെ നൂറ് ഒരു ഇരുപത് പേരെ വെച്ചിട്ട് ഒരു ഏജൻസി, ഒരു ലോക്കൽ ഏജൻസിമാരല്ല ഞങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അതായത് സ്വന്തമായിട്ട് സ്ഥാപനമൊക്കെ ഉള്ള ആൾ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ സ്ഥാപനമൊന്നുമില്ല, എങ്കിലും പല ബിസിനസ് മേഖലയിൽ കൈവച്ച ഒരാളാണ്. ഒരു പതിനേഴ് വർഷ ആ പതിനേഴ് വർഷമല്ല സോറി പതിനേഴ് വയസ്സിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തവരാണ്. അത് ആദ്യം എസ് എസ് എൽ സി കഴിഞ്ഞ ഉടനെ നമ്മൾ കോഴിക്കോട് കെ വി കോംപ്ലക്സ് എന്ന സ്ഥലത്ത് ഞാനിങ്ങനെ ഫ്രണ്ടിൽ നിൽക്കാണ്ട് അതിന് ഉദ്ഘാടനം കഴിഞ്ഞ സമയത്താണെന്ന് തോന്നുന്നുണ്ട് ഏകദേശം, ആ അങ്ങനെ തന്നെ. അപ്പോൾ ഒരു മധുര ടീം വന്നിട്ട് എന്നെ പരിചയപ്പെടാണ്. ഏത് ഞാൻ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിന്നോട് വന്നിട്ട് ഈ കെ വി കോംപ്ലക്സിൽ റൂം ഇട്ടു. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു ചെറിയ പയ്യൻ, ഞാൻ എന്ത് ചെയ്യാനാണ്. പക്ഷെ അവർ പറഞ്ഞു നിങ്ങളിവിടെ ഒന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് വേണ്ടി സംസാരിച്ച് അവിടെ റൂം സെറ്റ് ചെയ്ത് ഇന്നത് എന്നെ അവിടെ ജോലിക്ക് കയറ്റാണ് അവർ. അങ്ങനെ ആ മേഖല, അതായത് ടെക്സ്റ്റൈൽസ് മേഖല, റെഡിമെയ്ഡ് മേഖലയാണ്, അത് ഹോൾസെയിലാണ് അവർ തുടങ്ങിയത്. അങ്ങനെ അവിടെ കുറച്ച് നിന്ന് പരിചയപ്പെട്ടു. പിന്നീട് മറ്റൊരു ടീം, ഒരു കുറ്റിച്ചിറ തങ്ങൾസ് റോഡ് കോഴിക്കോട് ഭാഗത്തുള്ള ടീം വന്നിട്ട് മൂന്ന് പേര് വന്നിട്ട് മുജീബ, നമുക്കൊരു സ്ഥാപനം തുടങ്ങണം ഹോൾസെയിൽ. അതായത് നമ്മൾ കോഴിക്കോട് ജയ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ്, കൈരളി ഗാർമെൻറ്റ്സ് എന്നാണ് പേര് നമ്മൾ കണ്ടെത്തിയത്. അപ്പം നമുക്ക് അതിൻ്റെ പർച്ചേസിനും കാര്യത്തിനും നിങ്ങളൊന്ന് ഐഡിയ പറഞ്ഞു തരും, വരണം. അപ്പോൾ ഞാൻ എൻ്റെ മധുര ടീമിനായിട്ട് സംസാരിച്ച്, നമ്മളെ ബോസിനായിട്ട് സംസാരിച്ചു. മുജീബ കുഴപ്പമില്ല, നീ ഞാൻ ഞങ്ങളോട് പറഞ്ഞല്ലേ പോകുന്നത്, അത് അവർ ഹോൾസെയിൽ തുടങ്ങിക്കോട്ടെ, അതിനെന്താ, നിൻ്റെ സഹായം ചോദിച്ചു, നീ ഇവിടുന്ന് രാജിവെച്ച് അവിടെ അവരെ കൂടെ നിന്നോ, നിനക്ക് നല്ലൊരു മേഖല എത്തിപ്പെടല്ലേ. അങ്ങനെ അവരടുത്ത് പോ അവരിന്ന് പിരിഞ്ഞ് അവരടുത്ത് പോയി അവരെ കൂടെ ഞാൻ മുംബൈ സൂറത്തൊക്കെ പോയി പർച്ചേസിന് പോയി അവിടെ ആ മേഖല അവർക്ക് നല്ല ലെവലിൽ എത്തിച്ചു കൊടുത്തു. പിന്നീട് അവിടുന്ന് ഞാൻ എന്താക്കി, നല്ലപോലെ തന്നെ അവിടുന്ന് പിരിഞ്ഞു ഞാൻ എൻ്റെ സ്വന്തമായിട്ടൊരു ഗാർമെൻറ്റ്സ് യൂണിറ്റ് തുടങ്ങി. അത് എൻ്റെ പെങ്ങളെ മകളെ പേരാണ് അതിൻ്റെ ആ സ്ഥാപനത്തിന് ഇട്ടതന്ന്, ഹബ്ഷ ഗാർമെൻറ്റ്സ്. അത് എൻ്റെ പുന്നാര പെങ്ങളുണ്ട് റസിയ, റസിയ ബ്ലഡ് ക്യാൻസറായിട്ട് മരിച്ചതായിരുന്നു. പക്ഷെ റസിയൻ്റെ പേരിടാൻ ആഗ്രഹിച്ച പിന്നെ തോന്നി വേണ്ട, മകളുണ്ടല്ലോ, ഒരു മകളേ ഉള്ളൂ അവൾക്ക്, അബ്ഷ, അബ്ഷ ഗാർമെൻറ്റ്സ് എന്ന യൂണിറ്റ് തുടങ്ങി. അങ്ങനെ ഇനി കൂടുതൽ കഥകളൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയൊക്കെ പിന്നെ പല മേഖലയിൽ കൈവച്ചിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് എല്ലാ ഈ ലേബേഴ്സിൻ്റെ കഷ്ടപ്പാടുകളും എല്ലാം അറിയാം. അതേമാതിരി പല ഓരോ മക പല മേഖലയിലെത്തിയ മുതലാളിമാരെ കഥകളും എനിക്കറിയാം. പിന്നെ അവസ്ഥ തന്നെ ഇപ്പോൾ എനിക്ക് തന്നെ അറിയാലോ. അതിലും കൂടി ഞാൻ ഈ ഗ്രൂപ്പിൽ ഈ കൂട്ടായ്മ യൂട്യൂബിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇൻഷാല്ല അതിനൊരു വേദി ഞങ്ങൾക്ക് വരും, ആ സമയത്ത് പറയാം. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, എൻ്റെ കമ്പനിയുടെ പേര് C D K, C D K man power എന്നാണ്. അപ്പം അതിൻ്റെ ലിങ്ക്, വാട്സപ്പ് ലിങ്ക് ഞാനിതിൽ നൽകുന്നതാണ്. അപ്പോൾ എല്ലാവരും അതിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഇന്ത്യയിലെ എല്ലാവർക്കും എല്ലാ മേഖലയിലും, ഉത്തരേന്ത്യൻ എല്ലാ മേഖലയിലും എത്തിപ്പെടട്ടെ. നിങ്ങൾക്കറിയുന്ന ഭാഷയിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒരു കാരണവശാലും ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാൻ പാടില്ല. അല്ല, എല്ലാവരും എന്നെ പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, thank you.